അത്യാവശ്യം പാവപ്പെട്ടാണ് മാത്രം പിടിക്കും. നശിച്ചു ഉണങ്ങളൊക്കെ.
ഈ താഴെ കാണുന്ന വീഡിയോയിൽ എം വി ഡിനെ തെറിയൊക്കെ വിളിച്ച് അയാൾ പോകുന്നുണ്ട്, മുടിഞ്ഞു പോകുന്നു, നശിച്ചു പോകുന്നു. അത് കേട്ടപ്പോൾ ഒരുപാട് ആളുകൾ എം വി ഡിക്കെതിരെ സംസാരിച്ച് ഒരുപാട് കമൻറ്റുകളുണ്ട് അതിനകത്ത്. പക്ഷേ അതിൻ്റെ സത്യാവസ്ഥ എന്താണെന്ന് വെച്ചാൽ, അദ്ദേഹം മൊബൈൽ ഫോണിൽ സംസാരിച്ചുകൊണ്ട് നേരെ വന്ന് നമ്മുടെ എം വി ഡിയുടെ മുന്നിലേക്കാണ് ചാടിക്കൊടുത്തത്. ഒരു രണ്ടായിരം രൂപ ഫൈൻ എഴുതി കൊടുക്കുകയും ചെയ്തു. അത് തെറ്റാണ് അദ്ദേഹം ചെയ്തതെന്ന് വളരെ വ്യക്തമായി ആദ്യം മനസ്സിലാക്കുക. അപ്പോൾ അദ്ദേഹത്തിൻ്റെ ദേഷ്യത്തിൽ അദ്ദേഹം ആ ഫോണ്, സ്വന്തം ഫോണ് എറിഞ്ഞങ്ങ് പൊട്ടിച്ചു. അവിടെ പോയ കാശ് പോട്ടെ. അദ്ദേഹം അതിനകത്ത് പറയുന്നുണ്ട്, കൈവയ്യാണ്ട് ചുമ്മാ വീട്ടിലിരിക്കേണ്ടെന്ന് ഓർത്തുകൊണ്ടാണ് ഞാൻ വണ്ടി എടുത്ത് വെളിയിലേക്ക് ഇറങ്ങിയത്. ഈ കൈവയ്യാണ്ടിരിക്കുന്നയാൾ ഈ ഫോണും ചെയ്ത് ബൈക്ക് ഓടിച്ചുകൊണ്ട് വരുന്നത് ശരിയാണോ? അതിനപ്പുറം അദ്ദേഹം ഒരു വർഗീയതയും കൂടെ അതിനകത്ത് പറഞ്ഞിട്ടുണ്ട്.
മാപ്പിളമാര് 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 ഒരു മുടി നീട്ടിയിട്ട് മൂന്നെണ്ണം ബൈക്കുമേൽ നിരത്തിപ്പോവും. ഒരുത്തനും പിടിക്കൂല. അത്യാവശ്യം പാവപ്പെട്ട.
കണ്ട മാപ്പിളമാര് മുടിയും നീട്ടി വളർത്തി മൂന്ന് പേര് ബൈക്കേ പോകുമ്പോൾ നീ ഒന്നും ചെയ്യത്തില്ല, കാശൊന്നുമില്ലാത്ത പാവം ഞങ്ങളെപ്പോലുള്ളവരെ പിഴിയത്തേ ഉള്ളൂ, നീയൊക്കെ മുടിഞ്ഞു പോകത്തേ ഉള്ളെന്ന് അദ്ദേഹം ആ പറഞ്ഞത് എന്താണെന്ന് എനിക്ക് മനസ്സിലായില്ലല്ലോ. വിഷമം വന്നു കഴിഞ്ഞാൽ വർഗീയത പറയുമല്ലേ? അപ്പം പിന്നെ അതാരായിരിക്കും? അപ്പം പിന്നെ അനുഭവിച്ചു. മര്യാദയ്ക്ക് നിയമം അനുസരിച്ച് വണ്ടി ഓടിച്ചാൽ ഒരു കുഴപ്പവും ഉണ്ടാകത്തില്ല.